ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഒരു 2-3 ദിവസം മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ അങ്ങനെ ഇടാണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, വീഡിയോകൾക്ക് താഴെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അത് ഓരോ കാരണങ്ങൾ, കോഴികൾ അത് നടക്കുന്നില്ല, ഇത് ചെയ്യുന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകൾ, കമൻറ്റുകൾ വീഡിയോകൾക്ക് താഴെ വരുന്നത് കൊണ്ട് എന്നാൽ നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി ഒരു പോസ്റ്റ് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടതാണ്. പക്ഷേ ആകെ 18 കമൻറ്റുകളാണ് അതിനകത്ത് വന്നത്. ബാക്കിയുള്ള പിന്നെയും ഈ വീഡിയോകൾക്ക് താഴെ ഇതേപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വീഡിയോകളിൽ കമൻറ്റിൽ മറുപടി പറയുമ്പോൾ ഒരുപാട് വിശദീകരിച്ച് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ വിശദീകരിച്ച് പറയുമ്പോൾ അത്ര വിശദീകരിച്ച് പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു Q&A പോലെ നടത്താമെന്ന് വിചാരിച്ചത്. പക്ഷേ അതാരും പോസ്റ്റ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ, 18 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ചോദ്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരങ്ങൾ, എനിക്കറിയാവുന്ന ചോദ്യമാണെങ്കിൽ അതിനുള്ള ഉത്തരങ്ങൾ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഞായറാഴ്ച നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരും എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം, ഇതുപോലെ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കാതെ ഞാനിങ്ങനെ കമ്മ്യൂണിറ്റി ടാബിൽ എല്ലാ ആഴ്ചകളിലും ഇതുപോലെ ഒരു Q&A നടത്താം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഉള്ളത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അത് വേണോ വേണ്ടോ എന്നുള്ളത് ഒന്ന് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിന് എനിക്കറിയാവുന്ന മറുപടികൾ തരാനും, പിന്നെ നിങ്ങൾ നേരത്തെ കമൻറ്റ് ഇടുമ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കറിയാത്ത എന്തെങ്കിലും വിഷയമാണെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും ഈ മേഖലയിലുള്ള ആരോടെങ്കിലും ചോദിച്ച് അത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ഉത്തരം നൽകാനും കൂടെ പറ്റും ഇങ്ങനെ ചെയ്യുമ്പോൾ, Q&A ആയിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസൊക്കെ വഴിയെ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ഇന്ന് നമുക്ക് ചോദിച്ച ഏതൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതെന്ന് പോവാം. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിൽ നിന്ന് മുതൽ അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ആദ്യത്തെ ചോദ്യം, അതായത് ഏറ്റവും അവസാനമായിട്ട് ചോദിച്ചത് ബിനൂസ് വിഷനാണ്, ടൈമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെപ്പോഴാണ് ഈ വീഡിയോ വരിക എന്നുള്ള ടൈമായിരിക്കും, ഞായറാഴ്ച 12 മണിക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തത് നൗഫൽ KK. Hi ദാസേട്ടാ, സുഖമല്ലേ? എൻ്റെ നാടൻ കോഴിയിൽ ചിലത് മറ്റു കോഴികളുടെ തൂവലുകൾ കൊത്തി തിന്നുന്നു. അത് വൈറ്റമിൻസിൻ്റെ എന്തെങ്കിലും കുറവ് കൊണ്ടാണോ? കൂട്ടിലിട്ട് വളർത്തുന്ന കോഴിയാണ്. സംഭവം വിറ്റാമിൻ്റെയും അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെയൊക്കെ കുറവ് കൊണ്ടാണ് അങ്ങനെ മറ്റ് തൂവലുകൾ കൊത്തി തിന്നുന്നത്. ഇത് കോഴികളുടെ ശരീരത്തിൽ നിന്ന് തൂവലുകൾ കൊത്തിപ്പറിച്ച് തിന്നുകയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. അതിന് താഴെ വീണ് കിടക്കുന്ന തൂവലുകളാണ് തിന്നുന്നതെന്നുള്ളത് അറിയില്ല. എന്തായാലും കോഴികൾ ചെയ്യാറുണ്ട് അങ്ങനെ. ശരീരത്തിന് കോഴികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ ശരീരത്തിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, അവരുടെ ശരീരത്തിൽ കുറവുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കോഴികളും അവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ അവർ ഭക്ഷിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ നാടൻ കോഴിയൊക്കെ പുറത്തിറങ്ങി വിടുമ്പോൾ അവർ മണ്ണൊക്കെ കൊത്തി തിന്നുന്നത് കാണാം ചില കോഴികൾ. പക്ഷെ എല്ലാ കോഴികളും അങ്ങനെ തിന്നാറുമില്ല. അപ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അവർക്ക് അറിയാം. അപ്പോൾ അവർ അത് സ്വയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാൽസ്യത്തിൻ്റെയൊക്കെ കുറവുകൊണ്ടാണ് അങ്ങനെ തൂവലുകൾ കൊത്തി കഴിക്കാറുള്ളത് എൻ്റെ അനുഭവത്തിൽ കേട്ടോ. അപ്പോൾ അതൊന്നും വലിയ പ്രശ്നമില്ല. കോഴികൾ ശരീരം കൊത്തി മുറിവാക്കുന്നുണ്ടോ അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് കൊത്തി ഇളക്കി തൂവലുകൾ ഇളക്കി പറിച്ചെടുത്ത് തിന്നുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അടുത്തത് റസാഖ് കൊച്ചു, ഷെഡിൽ കോഴികളെ വളർത്തുമ്പോൾ പരസ്പരം കൊത്തി മുറിവേൽപ്പിക്കുന്നു, എന്താണൊരു പോംവഴി എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. പരസ്പരം കൊത്തി മുറിവേൽപ്പിക്കുന്നതിന് എന്താണ് പ്രതിവിധി എന്നുള്ള വീഡിയോ ആയിട്ട് ചെയ്തതാണ്. പിന്നെ എനിക്കൊരു പ്രധാന കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെ കമൻറ്റിൽ ചോദിക്കണേക്കാൾ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ആ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ, ഒരു 400-ൽ കൂടുതൽ വീഡിയോകൾ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള എന്തെങ്കിലും വീഡിയോ ഉണ്ടോ എന്നുള്ളത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യത്തിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തതാണ്, കൊത്തി മുറിവേൽപ്പിക്കുന്നതിന് എന്താണ് പരിഹാരം എന്നുള്ളത്. പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇറച്ചി കട്ട് ചെയ്ത് കൊടുത്താൽ മതി, ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശാശ്വതമായിട്ടൊരു പരിഹാരം എനിക്ക് പറയാനുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇതൊക്കെ പരീക്ഷിച്ചിട്ടും ഒന്നും അത് സക്സസ് ആയിട്ടില്ല. വീണ്ടും അവർ പരസ്പരം കൊത്തി മുറിവേൽപ്പിക്കുക, പരസ്പരം കൊത്തി ഭയങ്കരമായിട്ട് കൊത്തി മുറിവേൽപ്പിക്കുക ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം, കോഴികളുടെ കൊക്ക്, അതായത് ചുണ്ടിൻ്റെ അഗ്രം, ആ മൂർച്ചയുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം കൊത്തിയാലും ശരീരത്തിൽ മുറിവ് വരില്ല എന്നുള്ള അതുകൊണ്ടാണ് മുറിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ വേറൊരു ഫലപ്രദമായ മാർഗം എനിക്ക് പറഞ്ഞു തരാനില്ല. കാരണം ഞാൻ പലതും പരീക്ഷിച്ചിട്ടും ഇവരുടെ കൊത്ത് നിർത്തിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. കരിങ്കോഴി എത്ര പ്രായത്തിൽ മുട്ടയിടുന്നതാണ് ഷംസുദ്ദീൻ ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. 5.5 മാസം കഴിഞ്ഞാൽ കരിങ്കോഴികൾ മുട്ടയിട്ട് തുടങ്ങും കേട്ടോ. പിന്നെ അടുത്തത് ഹനൻ നാനു ആണ് ചോദിച്ചിരിക്കുന്നത്, ഭ്രൂണമില്ലാത്ത മുട്ട കഴിക്കാമോ എന്നാണ് ചോദിക്കുന്നത്. ഭ്രൂണമില്ലാത്ത മുട്ട കഴിക്കാം. നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന മുട്ടകൾ, അതായത് മുട്ടക്കോഴി വളർത്തുന്ന ഫാമുകളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മുട്ടകളിലൊന്നും ഭ്രൂണം ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ മുട്ടകൾ നമ്മൾ 90% കഴിക്കുന്നത് ഭ്രൂണമില്ലാത്ത മുട്ടകളാണ്. ഭ്രൂണമില്ലാത്ത മുട്ട കഴിച്ചുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. വെള്ള കളറിലുള്ള മുട്ടകളൊക്കെ BV 380യുടെ ഒക്കെ മുട്ടകളാണ് ബ്രൗൺ കളറിലുള്ളത്. ഇതൊക്കെ ഭ്രൂണമില്ലാത്ത മുട്ടകളാണ്, പൂവൻ ഇല്ലാതെ ഫാമുകളിൽ വളർത്തുന്ന കോഴികളുടെ മുട്ടകളാണ്. അതൊക്കെ കഴിക്കാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല.
പിന്നെ എൻ്റെ കോഴി മുട്ട വെക്കാറുണ്ട്, പക്ഷെ അടയിരിക്കുന്നില്ല, അതിൻ്റെ കാരണം എന്താണ്? വിശദമായി വീഡിയോ ചെയ്യാമോ? ഇതും ചെയ്തിട്ടുള്ളതാണ്, ഇതിനു മുമ്പ് ഒരുപാട് തവണ ചെയ്ത് പല വീഡിയോകളിലും പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഷാൻ ആണ് ചോദിച്ചത്. ഷാൻ മുട്ട ഇടുന്നുണ്ട് അടയിരിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അത് ഉറപ്പിക്കാൻ നാടൻ കോഴിയല്ല എന്നുള്ള കാര്യം. നാടൻ കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ, ഒരു ബാച്ച് മുട്ടയിട്ട് കഴിഞ്ഞാൽ അവർ അടയാവും. അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പിക്കാം നാടൻ കോഴി ആയിരിക്കില്ല എന്നുള്ളത്. കൈരളി കോഴിക്ക് പൊരുന്നൽ ഉണ്ടാകുമോ ചോദിക്കുന്നുണ്ട് അമേസിംഗ് വേൾഡ്. കൈരളി കോഴിയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 12ഓളം ഇനം കോഴികളെ ക്രോസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബ്രീഡാണ് കൈരളി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തനി നാടൻ കോഴികളായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിലെ പല പ്രദേശത്തെയും അവിടുത്തെ നാടൻ കോഴികളായിട്ടുള്ള പല ബ്രീഡുകളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കൈരളി കോഴികൾ, നമ്മളെല്ലാ കൈരളി കോഴികളും പൊതുവെ ഒറ്റ സ്വഭാവത്തിൽ നമ്മൾ ഒരിക്കലും കണക്കാക്കാൻ പറ്റില്ല. ചില കൈരളി കോഴികൾ അടയിരിക്കും, എല്ലാ കൈരളി കോഴികളും അടയിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ കോഴികളുടെ കാലിന് സൂചി വെച്ചതാ, ശേഷം ആ കാൽ കുത്തി നടക്കാൻ കഴിയുന്നില്ല. ഹാഷിർ ഹായ് പവർ വ്ളോഗ്സ് ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. R2B injection എടുത്ത കാര്യമായിരിക്കും പറയുന്നുണ്ടാവുക. സൂചി വെച്ചു എന്ന് പറയുമ്പോൾ ഡോസ് വളരെയധികം കൂടിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കാല് കുത്തി നടക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഉള്ളത് SKP, ചേട്ടൻ്റെ വീട്ടിലെ കോഴികൾ ഇൻബ്രീഡിങ് നടക്കാറുണ്ടോ? അങ്ങനെ ചെയ്തുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ ചോദ്യത്തിന് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ആയതുകൊണ്ട്, ഇൻബ്രീഡിങ് ആയതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മുടെ നാട്ടിൽ പണ്ട് നാടൻ കോഴികളൊക്കെ വളർത്തുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബ്രീഡായിട്ട് തന്നെയാണ് കോഴികൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് കോഴി രംഗത്തേക്ക് വരുന്ന ആളുകൾ അങ്ങനെ ഇൻബ്രീഡിങ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ എന്താണ് അതിൻ്റെ കാര്യം എന്നെനിക്ക് മനസ്സിലായി. ആരോഗ്യം ഉണ്ടാവില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിൽ യാതൊരു പ്രശ്നം ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം വളരെ പണ്ട് മുതലേ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ കോഴികളെ വളർത്തിയിരുന്ന സമയത്ത് ഇൻബ്രീഡിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. പല സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ് പണ്ട് മുതൽ വളർത്തിയിരുന്നത്. പിന്നെ ഇപ്പോഴത്തെ ആളുകൾ പലതും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതിലൊന്നും അതിനൊന്നും എനിക്കൊന്നും പറയാനില്ല സത്യം പറഞ്ഞാൽ. സിനൻ സിയാദ് ചോദിച്ചിരിക്കുന്നത്, താറാവ് കുഞ്ഞുങ്ങളുടെ ബ്രൂഡിങ്ങിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാമോ? സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് താറാവില്ല, താറാവ് കുഞ്ഞുങ്ങളെ ഞാൻ വളർത്തിയിട്ടില്ല. അവരുടെ ബ്രൂഡിങ്ങിനെ കുറിച്ച് വലിയ ഐഡിയ എനിക്കില്ല, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് എനിക്കറിയില്ല, അതുകൊണ്ടാണ്. Okay, martial arts lover, current ഇല്ലാത്ത സമയത്ത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് ചൂട് നൽകാൻ വേറെ വല്ല മാർഗവുമുണ്ടോ?
നമുക്ക് കറണ്ടില്ലാത്ത സമയത്തല്ല, അല്ലാതെയും ഗ്യാസ് ബ്രൂഡറുകളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. ഗ്യാസ് ഉപയോഗിച്ചിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡർ കൊടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്, പല സ്ഥലത്തും അവൈലബിൾ ആണ്. ഞാൻ ഇതുവരെ അത് പരീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ കറണ്ട് ഇല്ല, ഗ്യാസ് ബ്രൂഡർ നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കനലൊക്കെ ഉപയോഗിച്ച് ചൂട് കൊടുക്കാൻ പറ്റും. അതായത് കോഴിക്കുഞ്ഞുങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് അധികം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബ്രൂഡറിനകത്ത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ പാത്രത്തിലേക്ക് തട്ടാൻ പറ്റാത്ത രീതിയിലുള്ള ഹൈറ്റിൽ മൺകലത്തിലോ അല്ലെങ്കിൽ തകരപ്പാട്ടയിലൊക്കെ ചെറിയ ചെറിയ ഹോളുകളിട്ട് അതിൽ കനലിട്ടിട്ട് കുറച്ച് നേരത്തേക്കൊക്കെ ചൂട് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഐഡിയ പൂർവ്വം നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ. പിന്നെ മുഹമ്മദ് റാഷിദ് ചോദിച്ചിരിക്കുന്നത്, ഡേ ഓൾഡ് കുഞ്ഞിനെ വാങ്ങിച്ചാൽ വീട്ടിൽ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളുടെ കൂടെ ആക്കി കൊടുത്താൽ തള്ളക്കോഴി അവയെ ആ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ നോക്കുമോ? അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഇന്ന് വൈകുന്നേരമൊക്കെ വിരിയുന്ന കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് രാത്രി സമയങ്ങളിൽ അന്ന് തന്നെ വിരിഞ്ഞ മറ്റ് ഇൻക്യുബേറ്ററിലോ അല്ലെങ്കിൽ മറ്റ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് ചെയ്ത കുഞ്ഞുങ്ങളെ തള്ളക്കോഴിയുടെ കൂടെ ആക്കി കൊടുക്കാറുണ്ട്. പക്ഷെ ചില കോഴികൾക്ക് അതും തിരിച്ചറിയും, അവർ ആ തൻ്റെ അടയിൽ നിന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളല്ലാത്ത കുഞ്ഞുങ്ങളെ കൊത്തിയാട്ടുന്നത് കണ്ടിട്ടുണ്ട്. അത് ചില കോഴികൾ 2 ദിവസം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൂടാക്കി കൊടുത്താലും നോക്കാറുണ്ട്. അപ്പോൾ അത് കോഴികളുടെ ക്യാരക്ടർ അനുസരിച്ചാണ്. പിന്നെ ഉള്ളത് സോനു ഭാസി, പൂവൻ ഇണങ്ങാൻ എത്ര ദിവസം എടുക്കും? അയ്യോ, അത് പറയാൻ പറ്റില്ല. അതിനിങ്ങനെ എത്ര ദിവസം കഴിഞ്ഞാൽ പൂവൻ ഇണങ്ങും എന്നുള്ള രീതി കണക്കൊന്നുമില്ല. ചില പൂവന്മാർ ഒട്ടും ഇണങ്ങില്ല, കണ്ടാൽ കൊത്തി ഓടിക്കുന്ന രീതിയിലുള്ള പൂവന്മാരുണ്ട്. അത് ഒരു കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റുന്നൊരു ചോദ്യമല്ല കേട്ടോ. അടുത്തത് ശരത് കൃഷ്ണ, അതും ഇത് തന്നെയാണല്ലോ ചോദിച്ചിരിക്കുന്നത്. പൂവൻ കോഴി ഇണങ്ങുന്നില്ല, കൂട്ടിൽ കയറാൻ നല്ല പണി, എന്താ ചെയ്യുക? ഒരു കോഴി മുട്ടയിടാറായോ എന്ന് എങ്ങനെ മനസ്സിലാക്കും? പൂവൻ കോഴിയുടെ കാര്യത്തിൽ നേരത്തെ പറഞ്ഞാണ്. കോഴി മുട്ടയിടാറായോ എന്ന് മനസ്സിലാക്കുന്നത് ഞാൻ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കോഴിയെ മുട്ടയിടാറായ ഒരു കോഴിയെ കാണിച്ചുകൊണ്ട് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കോഴിയുടെ പൂവ് സാധാരണയിൽ കവിഞ്ഞ് ചുവന്ന് വരും. പിന്നെ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കി, ഞങ്ങൾ നാട്ടിൽ തന്നെ ചേക്കുക എന്ന് പറയും, പ്രത്യേക ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഒരു സ്ഥലമൊക്കെ തെരഞ്ഞ് നടക്കുന്നത് പോലെ ഇങ്ങനെ നടക്കുന്നത് കാണാം. അപ്പം അങ്ങനെ കാണുമ്പോൾ അത് മുട്ടയിടാറായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓക്കെ. നന്ദു ആണ് ചോദിച്ചിരിക്കുന്നത്, ചേട്ടാ എൻ്റെ കന്നിക്കോഴി മുട്ടയിട്ട് ഒരു മാസമായി, 30ഓളം മുട്ടയിട്ടു, എന്നാൽ പൊരുന്തൽ പോലെ കാണിക്കുന്നു.
മുട്ടയിടൽ നിർത്തിയില്ല, കുറച്ച് കഴിഞ്ഞ് പൊരുത്തൽ മാറി, ഇപ്പോഴും മുട്ടയിടുന്നു, എന്തുകൊണ്ട് കോഴി പൊരുന്നുന്നില്ല? നേരത്തെ ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിന്റെ അതേ ഉത്തരം തന്നെയാണ് ഇതിന് പറയാനുള്ളത്. അത് തനി നാടൻ കോഴി ആയിരിക്കില്ല. കാരണം 30 മുട്ടയിട്ടിട്ട് പിന്നെയും മുട്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്, കോഴി പൊരുന്നുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നാടൻ കോഴി ആയിരിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, പ്രകാശ് പള്ളൂർ, ഗ്രാമശ്രീ കോഴി കുറെ ബ്രൗൺ മുട്ട ഇട്ട ശേഷം ഇപ്പോൾ വെള്ള മുട്ടയാണ് ഇടുന്നത്, എന്തെങ്കിലും പരിഹാരം ഉണ്ടോ? അതിനെന്താ കുഴപ്പം? വെള്ള മുട്ട ഇട്ടുകൊണ്ട് എന്താ പ്രശ്നം? കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ തീറ്റയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ വളർന്ന സാഹചര്യത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അത് മുട്ടയുടെ പുറത്തെ നിറത്തിനൊന്നും പ്രാധാന്യമില്ല കേട്ടോ, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. എൻ്റെ കോഴിയുടെ പൊരുന്നൽ കഴിഞ്ഞിട്ടും മുട ഇടുന്നില്ല. മുട എന്ന് ഉദ്ദേശിച്ചത് മുട്ടയായിരിക്കും. കോഴി വളർത്തൽ എന്ന് പറയുന്നൊരു ചാനലിൽ നിന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. 2 മാസമായി കുഞ്ഞുങ്ങളൊന്നുമില്ല, കുഞ്ഞുങ്ങൾ ചത്തുപോയി. മുട്ടയിടാത്ത കാരണം എന്താണ്? മുട്ടയിടാതിരിക്കാൻ പല കാരണങ്ങളുണ്ടാവും. നമ്മുടെ ഒന്നാമത് ഇപ്പം മഴ സമയത്ത് കോഴികൾ മുട്ടയിടുന്നത് കുറവാണ്, വെളിച്ചക്കുറവ് കൊണ്ട് അങ്ങനെ സംഭവിക്കാം. പിന്നെ പല കാരണങ്ങളുണ്ടാവും. ഇതൊക്കെ വിശദമായിട്ട് മുട്ടയിടാത്തതിൻ്റെ കാരണവും മുട്ടയിടാത്ത കോഴികൾക്ക് എന്തൊക്കെ നമ്മൾ തീറ്റകളിൽ ശ്രദ്ധിച്ച മുട്ടയിടാം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കോഴി വളർത്തൽ എന്നുള്ള ചാനൽ നമ്മുടെ അവിയൽ ചാനലിലൊന്ന് കയറി നോക്കുക. പിന്നെ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളുടെയൊക്കെ പ്ലേലിസ്റ്റ് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇനി മുതൽ നമ്മുടെ വീഡിയോകൾക്ക് താഴെ എങ്ങനെ സംശയങ്ങൾ ചോദിച്ച് കമൻറ്റ് ചെയ്യാതെ ഓരോ ആഴ്ചയിലും നമ്മളിങ്ങനെ ഒരു Q&A പോലെ വെച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ചെയ്യണം എന്നുള്ള ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.